സംരംഭം തുടങ്ങണ കാര്യം ആലോചിക്കാൻ പറഞ്ഞിട്ട് എല്ലാവരോടും ഇങ്ങനെ വരമ്പത്ത് കുത്തിയിരുന്ന് കഴിഞ്ഞാൽ വല്ലതും നടക്കോ? പറ്റില്ല, ആലോചിക്കണം.
എന്തോന്നടേ, അഞ്ച് മിനിറ്റ് സമാധാനമായിട്ട് സംസാരിക്കാൻ പറ്റാത്തവരാണ് ഒരുമിച്ച് സംരംഭം തുടങ്ങാൻ പോണ.
സമാധാനമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ സംരംഭം തുടങ്ങാൻ പറ്റൂ.
എടാ, ഇതിനൊക്കെ ഒരു ടീം വർക്ക് വേണ്ടേടേ, സമാധാനം വേണ്ടേടേ.
കാര്യം പറയാമ ശാർക്കര ഗൗരിയാ.
ഞാൻ ഇവിടെ ഇരുന്നാ ശരിയാവൂല.
ഐശ പോലെ ഇങ്ങട് വന്നേ. എന്റെ അമ്മായി ഒരു ചർച്ചയാകുമ്പോഴത്തേക്ക് പല പല അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മള് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ സംസാരിച്ച് ഡീൽ ചെയ്ത്. എന്തോന്ന് ഓഫ്, അത് അതറിയാതെ വന്നതാ, സോറി. പൊളിക്കോ പൊളിക്കോന്ന്
ഏ പൊളിക്കൂല, പക്ഷെ ഇത് നമ്മള് പൊളിക്കും.
ഏ
ഏ
ചേച്ചി, അമ്മായി വന്നേ പാടേ.
കൊണ്ട് എന്നാ
ചേച്ചി, അമ്മായി, ചില ആൾക്കാരെ ഇനി ഫിലോസഫിക്കലായിട്ട് പറയൂലേ, നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ ചുറ്റിനുണ്ടെന്ന്.
ഓ,
അതിലൊരു കാര്യമുണ്ട്. ഇപ്പൊ തന്നെ ഈ ഷെഡ്, ദോ ഫ്രണ്ടിലെ ആ ജലാശയം, തൊട്ടടുത്ത് തന്നെ ഒരു മുളങ്കൂട്ടം, അവിടെ നല്ല വറ്റിക്കിടക്കണ വയല്, ഒരു ഒരു പ്രകൃതി രമണീയമായ അന്തരീക്ഷം. ഏ സംഭവം ഇത് ടൗണിൽ നിന്ന് കുറച്ച് അകത്തോട്ട് കയറിയാണെങ്കിലും നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ
നിനക്ക് കിട്ടിയാ?
ആ ആ പറയട്ടെ,
കിട്ടിയാ? ആ ആ
ആ
നമുക്കേ
ആ
മുള വെട്ടി ഓടക്കുഴൽ വിൽക്കാം.
ഓ മുള
മുളയില്ല, മുള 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 വെട്ടി ഓടക്കുഴൽ നല്ല ബിസിനസ് ആയിരിക്കും.
ഈറ്റ വെട്ടിയാണ് ഓടക്കുഴൽ ഉണ്ടാക്കണത്.
മുളയല്ലേ?
വെട്ടി ഞാൻ അടിക്കും ഞാൻ മുള.
നീ അതല്ലല്ലോ ഉദ്ദേശിച്ച.
അല്ല
നീ ഉദ്ദേശിച്ചെന്താണോ ഞാൻ പറയട്ടാ.
അമ്മായി കിട്ടിയാ?
കിട്ടി.
ചേ കൊച്ചു കള്ളി, എന്നിട്ട് മിണ്ടായിരുന്നാ? പറ പറ.
ജലാശയം,
അതെ, ജലാശയം.
ജലാശയത്തിൽ ബോട്ടിംഗ്,
ആ ഏ
ജലാശയത്തിൽ ബോട്ടിംഗ്. എന്താ അതല്ലേ?
ഇനി വാ തുറക്കല്ലേ, ദയവ് ചെയ്ത് രണ്ടുപേരും വാ തുറക്കല്ലേ. അപ്പൊ ആംബിയൻസ് എന്തിനാ ബോട്ടിങ്ങിനൊക്കെ? എന്തിനാ ആംബിയൻസ്?
എന്നാ താൻ തന്നെ പറ.
ഞാൻ തന്നെ പറയാം, ഇവിടെ ഉള്ള എല്ലാം ഇങ്ങനത്തെ മരഭൂതങ്ങളായി പോയല്ലേ, പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ഓ ഈ ആംബിയൻസില് നല്ലൊരു ചൂട് ചായ ഇങ്ങനെ കുടിച്ചോണ്ട് ഒരു ചൂട് പരിപ്പോടെ ഇങ്ങനെ എടുത്ത്
ഓ, അടിപൊളിയായിരിക്കും.
എങ്ങനെ ഉണ്ടാവും?
നല്ല വൈബായിരിക്കും.
ആ
ഒരു ചായ പരിപാടി വാങ്ങിച്ചു തരുമോ?
പഴംപൊരി
ഓ ഇത് നമുക്കൊരു കഫ്റ്റീരിയ ആക്കാന്ന്.
ഇവിടെയാ കഫറ്റേരിയ?
ആ ഇവിടെ. ആ
എടാ അതല്ലേ ഞാൻ വേണ്ടാന്ന് വെച്ചത്.
അമ്മായി വേണ്ടാന്ന് വെച്ചത് നല്ല ഇൻവെസ്റ്റ്മെന്റ് വേണ്ട, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോട്ടല്.
എന്തോന്ന്?
Multi speciality hotel.
എടാ അല്ല, മൾട്ടി ക്വസ്റ്റ്യൻ റെസ്റ്റോറന്റ്.
ആ അത് തന്നെ, അത് വലിയ പരിപാടി.
ആ
ഇത് ചായക്കട ചെറുത്. ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കഫ്റ്റീരിയ.
ഓ
അമ്മായി അമ്മായി അല്ലേ പറഞ്ഞ അമ്മായിക്ക് എക്സ്പീരിയൻസ് വേണോന്ന് ഹോട്ടൽ തുടങ്ങാൻ.
ഉം.
അപ്പൊ നമ്മൾ ഇവിടെ ഈ ഒരു ചെറിയ സെറ്റപ്പിൽ തുടങ്ങി അങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കയറി വലിയ ഹോട്ടലിലേക്ക് പോവാ. എങ്ങനെ? അപ്പൊ എക്സ്പീരിയൻസും ആയി,
ഒരു പുതിയ സ്റ്റാർട്ടപ്പ് പോയി.
റവന്യൂ. അത് തന്നെ.
എന്നാലേ ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
ആ ഏ ഏ നേരത്തെ പോലെ ഒരു മുള വെട്ടിയ പരിപാടി ഒന്നും കൊണ്ട് വരല്ലേ.
മോളെയൊന്നും അല്ല എടാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് പകലൊന്നും കട തുറക്കണ്ട.
ആ ഉം അല്ലെ, കട തുറക്കായിരുന്ന പിന്നെ എങ്ങനെ കച്ചവടം നടക്കും?
എടാ അതല്ലടാ, വൈകുന്നേരം ഫോർ ടു നയൻ അല്ലെങ്കിൽ ഫോർ ടു ടെൻ രാത്രി മാത്രം നമുക്ക് തുറക്കാം.
ആ ഓ നൈറ്റ് ആംബിയൻസ്.
ആ അതാകുമ്പോ കുറച്ച് എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ തൂക്കി കുറച്ച് ബൾബൊക്കെ തൂക്കി കഴിഞ്ഞാൽ കളർഫുൾ ആയിരിക്കും.
ആ ആ
പിന്നെ അതെ ഇവിടെ നമുക്ക് കുറച്ച് ചെയർ ഇടാം. പിന്നെ അതെ ആ മുളയുടെ അവിടെ കുറച്ച് ചെയറും മേശയൊക്കെ ഇടാം. നല്ല ആംബിയൻസ് ആയിരിക്കില്ലേ?
അത് നല്ല രസമായിരിക്കും കേട്ടാ.
അല്ലേ?
ആ
നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല വൈബിലിരുന്ന് ചായയും വടയും പരിപ്പ് വടയും.
ഈ വടയും പരിപ്പോടെ ഉള്ള എല്ലാ കടയിലും കിട്ടൂലേടെ ഇവിടെ.
ഞാൻ പറയട്ടാ, മലബാർ സ്നാക്സ് കൊണ്ടുവരാം,
ഏ മലബാർ. ആ മലബാർ പിടിക്കല്ലേ
ആ
സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും.
സ്പെഷ്യലായിട്ട്. അതാവുമ്പോ ആൾക്കാർ ഇരച്ചിങ്ങോട്ട് കേറും. ഒരു തവണ വന്ന് കണ്ട് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വൈബ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചാകര ആയിരിക്കും. ചാകര വന്ന് പോവും വന്ന് പോവും.
ഓ സെറ്റ്.
ഏ ആ കേട്ടാ
അതാകുമ്പോ വലിയ ഇൻവെസ്റ്റ്മെന്റും ഇല്ല. ഹോട്ടലിന്റെ പകുതിയുടെ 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 പകുതി കാശ് മാത്രം കൊടുത്താൽ മതി.
അത്ര ഒരു
രാത്രിയാവുമ്പോ നല്ല മൂൺലൈറ്റും കാണും അല്ലേ?
ആ
ഒരു പേര് വേണ്ടേ?
പേര് മൂൺലൈറ്റ്.
പേര് മൂൺലൈറ്റ്
മൂൺ മൂൺലൈറ്റ് കുറച്ച് പരിഷ്കരിച്ചു പോയോ അമ്പിളി അമ്മാവൻ?
ആണല്ലേ?
ഛെ
പോടാ.
ചന്ദ്രൻ ഐ ശരി.
നിലാവ്,
നിലാവ്,
നിലാവ് വെളിച്ചം മതിയെ.
നിലാവ് വെളിച്ചം വേണ്ട,
അതെ ശ്ശെ, അതെ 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 ഈ പേരിടുന്ന കാര്യമൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ചിന്തിച്ചാ പോരെ?
എന്നാ പിന്നെ മൂൺലൈറ്റാ. ആ
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പ്ലാൻ ചെയ്ത് തുടങ്ങണ്ടേ? പ്ലാൻ ചെയ്യാതെ ഒരു പരിപാടി നടക്കൂല.
അത് കറക്റ്റാണ്.
കൊറേ പ്ലാൻ ചെയ്ത ഹോട്ടലിന്റെ കാര്യം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
എടാ ഇത് ചെറിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേടാ, പെട്ടെന്ന് നമുക്ക് സെറ്റാക്കാൻ പറ്റും. എന്തായാലും ഐഡിയ സെറ്റ്.
Thank you.
പതുക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഉം
ആംബിയൻസിന്റെ ഐഡിയ ഇട്ടത് ഞാനാണ്.
തുടങ്ങിയത് ഇവനല്ലേ, വാ ബാക്കി പ്ലാൻ ചെയ്യാം.
എനിക്ക് വേണ്ട, എനിക്ക് കടിച്ചു വേണം.
നിനക്ക് ക്രെഡിറ്റ് പിന്നെ തരാം, ആദ്യം തുടങ്ങണം.
തുടങ്ങിയല്ലോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.